ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ടെസ്ന. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ അഞ്ച് വർഷത്തോളമായി വിദേശത്തൊരു ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ ജോലി ചെയ്യുന്നതിന് റിസൈൻ വയ്ക്കുകയും O E T I ELTS ഏഴ് പ്രാവശ്യം എഴുതുകയും ചെയ്തു. അങ്ങനെ I else പാസ്സാവുകയും പിന്നെ പ്രോസസ്സിങ്ങിനായിട്ട് കൊടുക്കുമ്പോൾ ഓരോ തടസ്സങ്ങളായിട്ട് എൻ്റെ പ്രോസസ്സിങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനത്തെ എക്സ്പയറി ആയി പോകുമെന്നുള്ളൊരു പേടിയും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഈശോയുടെ മാതാവിനോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലായിരുന്നു ഞാനിരുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. പ്രോസസ്സിങ്ങിനായി കൊടുക്കുമ്പോൾ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സെപ്റ്റംബറിൽ എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടുകയും ഇൻ്റർവ്യൂവിൽ എനിക്ക് ലാംഗ്വേജ് അവർ പറയുന്നത് ഒന്നും മനസ്സിലായില്ല. ഞാൻ അങ്ങനെ ആ ഇൻ്റർവ്യൂ ഫെയിൽഡായി. എനിക്ക് വളരെ സങ്കടമായി. കുറേ നാളത്തെ കിട്ടിയൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ എനിക്ക് ഇൻ്റർവ്യൂ സെറ്റാക്കി തന്നു. ഞാൻ ഈശോയുടെ മാതാവിനോടും കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ച് ഞാൻ മാതാവിനോട് മധ്യസ്ഥം യാചിച്ചു. അവർ ചോദിച്ച ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിലും ലാംഗ്വേജ് അങ്ങനെ ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. എന്നാലും മനസ്സിൽ എന്തൊക്കെയോ വന്ന ആൻസറുകളെല്ലാം ഞാൻ പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഓഫർ ലെറ്റർ വന്നു, സി ഒ എസും വന്നു. അത് കഴിഞ്ഞിട്ട് ആ ആഴ്ച തന്നെ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തിട്ട് എൻ്റെ കൂടെ വെച്ച വ്യക്തിക്ക് അഞ്ച് ദിവസം കൊണ്ട് വന്നു. പക്ഷേ എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആകെ ടെൻഷനിലായി. ഞാൻ ഈശോയോടും മാതാവിനോടും കണ്ണീരോടെ പ്രാർത്ഥിച്ചു. എൻ്റെ എനിക്കൊരു ജീവിതമാർഗം ഇതേ ഉള്ളൂ, ഇതെങ്ങനെയെങ്കിലും റെഡിയാക്കി തന്നെയെന്ന് ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് വിസ വരുന്നതിൻ്റെ ആ ചൊവ്വാഴ്ച ഞാൻ ധ്യാനം കൂടുന്നതിന് മുമ്പ് ഈശോയ്ക്കും മാതാവിനും ഞാനൊരു ലെറ്റർ എഴുതി. ലെറ്റർ എഴുതിയിട്ട് ഞാൻ ബൈബിളിൽ വെച്ചു. ബൈബിളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എല്ലാവർക്കും അടയാളം കാണിച്ചു കൊടുക്കുന്നുണ്ട്, എനിക്കും ഒരു അടയാളം വേണം. അപ്പം എനിക്ക് ഇന്ന് തന്നെ ആ അടയാളം കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ധ്യാനം കൂടി. അപ്പം അച്ഛൻ ധ്യാനത്തിൻ്റെ ഇടയിൽ പറഞ്ഞു, ഏറ്റവും അഭിഷേകമുള്ളൊരു വചനം എന്ന് പറയണത് സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാനത് ഷോക്കായി പോയി. ഞാൻ പെട്ടെന്ന് ബൈബിൾ അപ്പം തന്നെ തുറന്ന് നോക്കിയപ്പോൾ ഞാൻ ആ ലെറ്റർ കറക്റ്റായിട്ട് വെച്ചേക്കണത് ആ ഒരു വചനത്തിൻ്റെ മേളിലായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പായി ഈശോയും മാതാവും എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ധ്യാനം മുഴുവൻ കൂടി. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, അച്ഛനെന്ന് പറയണം, വിസ തടസ്സമുള്ള എല്ലാവരുടെയും ഇന്ന് മാറ്റും എന്ന് പറയണം എന്ന് പറഞ്ഞു. അതും അച്ഛൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമായി. അങ്ങനെ ഫെബ്രു ഫെബ്രുവരി ഒന്നാം തീയതി എൻ്റെ വിസ വന്നു.
വിസ വന്ന് പിറ്റേ ദിവസം തന്നെ അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തന്നു. ഈ വ്യാഴാഴ്ച വെളുപ്പിന് നാല് മണിക്ക് ഞാൻ യു കെയിലോട്ട് പോവുകയാണ്. ഈശോയ്ക്കും തിരുക്കുമാരനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറേ പ്രാവശ്യം ഇങ്ങനെ തല ഇറങ്ങി വീഴായിരുന്നു. തല ഇറങ്ങി വീഴുമ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും പനി കൂടിയതിൻ്റെ ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ വിട്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് ഈജി ചെയ്ത് നോക്കാം, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തല ഇറങ്ങണല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഈജി ചെയ്തപ്പോൾ ചെറിയൊരു ഫിക്സിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കൺഫേം ചെയ്യാനായിട്ട് എം ആർ ഐ ചെയ്യാമെന്ന് പറഞ്ഞു. എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലും ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ഒരാഴ്ച കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിച്ചിട്ട് നിന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിച്ചു. അങ്ങനെ പിന്നെ പറഞ്ഞ ആറ് മാസം കൂടി കഴിച്ചിട്ട് നമുക്കൊരു ഇ ജി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇ ജി നോക്കി. ഇ ജി നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിനു മുമ്പ് ഈശോയോടും മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് ഇനി അത് വരരുത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നല്ലോണം പ്രാർത്ഥിക്ക്, ഇത് മാറും, നല്ലോണം പ്രാർത്ഥിക്ക്, നമുക്ക് മെഡിസിൻ കഴിക്കാം, എന്നാൽ അതിനൊരു പരിധി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ആറുമാസം കഴിഞ്ഞ് ഇ ജി എടുത്തപ്പോൾ അതിൽ ഫിക്സിൻ്റേതായിട്ടുള്ള ഒരു ഇതില്ലാന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി മെഡിസിൻ കഴിക്കണ്ട, പൂർണ്ണമായിട്ടും അത് മാറിയിരിക്കണം, ഇനി അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ മോക്ക് കുറച്ച് ആളുകൾക്ക് മുമ്പ് കണ്ടിന്യൂസ് ഇങ്ങനെ പനി വന്നപ്പോൾ ആകെ പേടിച്ചു പോയി. അപ്പോൾ പനി വന്നപ്പോൾ ഇങ്ങനെ ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അപ്പോൾ ഡോക്ടർ തറപ്പിച്ച് പറയുന്നു ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഡെങ്കു ആണെന്ന് തോന്നണമെന്ന് പറയണു. അപ്പം ഞാൻ നല്ലോണം പ്രാർത്ഥിച്ച് ഉടമ്പടി കാശുരൂപം കൊച്ചിൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കുകയും ഉടമ്പടി തൈലം നെറ്റിയിലൊക്കെ പൂശുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഡെങ്കുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവായിരുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരു ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ അച്ഛൻ പറയായിരുന്നു രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കണം എന്നൊക്കെ. ഞാനപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുമായിരുന്നു എന്തിനാണ് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കണത്, ഞാൻ അങ്ങനെ പാപമൊന്നും ചെയ്യണില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അതൊക്കെ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ കുമ്പസരിക്കാനായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ കുർബാനക്കൊക്കെ പോയി തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം എനിക്ക് ശരിക്കും മനസ്സിലായി. പിന്നെ എൻ്റെ മോള് കഴിഞ്ഞ ദിവസം പറയണ്ടായിരുന്നു, ഒരു വെള്ള സാരി പോലത്തെ ഒരു ആള് പുറകെ വന്നെന്ന്. എനിക്കറിയില്ല എന്താണെന്ന്, പക്ഷെ അവള് പറയണ ഈ മാതാവാണെന്ന് പറയുന്നു.
ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലൊക്കെ ഫുഡ് റെഡിയാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ പാവപ്പെട്ടവർ രോഗികളെയൊക്കെ സന്ദർശിച്ച് അവർക്ക് കഴിയുന്ന വിധത്തിലൊക്കെ സാമ്പത്തിക സഹായമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിന് തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു കുടുംബത്തിന് ലഭിച്ച വലിയൊരു സാക്ഷ്യമാണ് പറഞ്ഞത്. ഈ സാക്ഷ്യം നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടറിയാം. അതായത് ഈ മകള് ഏറെ പ്രത്യേകിച്ച് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജീവിതം ഇനി മുന്നോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുശേഷം നമ്മൾ മനുഷ്യരായതുകൊണ്ട് ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുവാനായിട്ട് അടയാളങ്ങൾ നമുക്ക് ചോദിക്കുകയും ദൈവം നമ്മുടെ ഒരു മകൻ അല്ലെങ്കിൽ മകളെന്ന രീതിയിൽ നമ്മളുടെ ഈ ചോദ്യത്തിന് ദൈവം ഉത്തരം നൽകും എന്നുള്ളത് വലിയൊരു സത്യമാണ്. കാരണം ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിന് ഉത്തരം നൽകുവാനായിട്ടൊരു മാധ്യമമായിട്ട് ഈശോ ഒരുപാട് സാക്ഷ്യങ്ങളിൽ തിരഞ്ഞെടുത്തത് ഉടമ്പടി ആരാധനയാണ്. അപ്പം എപ്പോഴും ഈ ഉടമ്പടി ആരാധനയെക്കുറിച്ച് നമ്മളെപ്പോഴും ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇത് ഒരു വചനത്തിൻ്റെയും ഉടമ്പടിയുടെ ധ്യാനകേന്ദ്രമായി നിൽക്കുക. ഇവിടെ ഒരു നമുക്ക് ഒരൊറ്റ ശുശ്രൂഷയാണ് ഇവിടെ ഒരു വചനാധിഷ്ഠിതമായിട്ട് ഇവിടെ ഔദ്യോഗികമായിട്ട് നമുക്ക് നൽകുവാനായിട്ട് സാഹചര്യമുള്ളത് അല്ലെങ്കിൽ നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഉടമ്പടി ആരാധന നിങ്ങളൊരിക്കലും അത് മിസ്സാകരുതെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഉടമ്പടി എടുത്ത് പോയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ എന്തൊക്കെയാണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഉടമ്പടിയെ നോക്കിക്കാണേണ്ടത്, ഒരു പക്ഷേ ലഭിക്കേണ്ട സൗഖ്യത്തിൻ്റെയൊക്കെ വലിയ വലിയ സാക്ഷ്യങ്ങളിലൂടെ ബഹുമാനപ്പെട്ട അച്ഛൻ ഓരോ ആഴ്ചയും പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പം അതും ഉടമ്പടി എടുത്തിരിക്കുന്നവർക്ക് ഒരു പക്ഷേ ദൈവത്തിൻ്റെ ഒരുപാട് സന്ദേശം അതിൽ നിന്ന് ലഭിക്കുമെന്നുള്ളത് സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ്. ഇപ്പം ഈ മകളുടെ ഒരു ഒരു അനുഭവം എന്ന് പറയുന്നത്, ഈ മകൾ ബൈബിളിൽ തൻ്റെ നിയോഗങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ആവശ്യങ്ങളൊക്കെ ഒരു കത്ത് പോലെ എഴുതി വെച്ചു. അപ്പോൾ ഈശോയോട് സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഈശോ കേട്ടു എന്നുള്ളൊരു ഉറപ്പ് തരാൻ വേണ്ടി ഒരു അടയാളം ചോദിച്ചു. പക്ഷെ അന്ന് ബഹുമാനപ്പെട്ട അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വചനം എന്ന് ബൈബിളിൽ പറയുന്നത് മുപ്പത്തിരണ്ട് എട്ടാണ്. ഞാൻ നീ പോകേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കാമെന്ന് അച്ഛൻ എപ്പോഴും ആവർത്തിച്ച് പറയാനുള്ള വചനം. അപ്പോൾ ആ വചനം കേട്ട് പിന്നീട് ബൈബിൾ തുറക്കുമ്പോൾ ഇവൾ വെച്ചിരിക്കുന്ന പേപ്പറും ബൈബിൾ ഉപയോഗിച്ചവർക്കറിയാം, നമ്മൾ റാൻഡമായിട്ട് പെട്ടെന്ന് കയറ്റി വെക്കുമ്പം. അപ്പോൾ ഇതൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു ചെറിയൊരു പാഠം. ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ബൈബിളിലോടുമായിട്ട് ബന്ധപ്പെട്ട് ചെറുതും വലുതുമായിട്ട് അനുഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൂടെ ഈ മകൾക്ക് മനസ്സിലാവും, ഓക്കെ ഇതിൽ ഒരു ദൈവം കൂടെയുണ്ട്. പിന്നീട് ഓരോ സമയത്തും പിന്നീട് ആ പരീക്ഷയൊക്കെ ജയിക്കുന്നതും പിന്നെ ഇവിടെ അൾത്താര വരെ എത്തിയിരിക്കുന്നുള്ള യാത്ര ചേർത്ത് വായിക്കുമ്പോൾ ദൈവം നടത്തിയതാണെന്നുള്ളൊരു വ്യക്തമായിട്ടൊരു ബോധ്യം ഇനി കേൾക്കുന്ന നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ സാക്ഷ്യം പറയുന്ന കുടുംബത്തിനുണ്ട്. ഏറെ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ കാര്യമോ ഒരു സൗഖ്യത്തിൻ്റെ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഒപ്പം മകളും ഒപ്പം ഈ ഒരു മാതാവിൻ്റെ സാന്നിധ്യം ദർശിക്കാനായിട്ട് അല്ലെങ്കിൽ മാതാവ് കൂടെയുണ്ടെന്നുള്ളൊരു അനുഭവം ലഭിച്ചു എന്ന് മകളുടെ സാക്ഷ്യത്തിലുണ്ട്. അപ്പം അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു കുടുംബം ഇങ്ങനെ അൾത്താരയുടെ കയറി നിന്നിട്ട് പറയണമെങ്കിൽ അത്രത്തോളം വിശ്വസ്തയോടെ അവർ ഉടമ്പടി ജീവിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പം വ്യക്തമായിട്ട് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പം ദൈവം നമ്മളീ പോകുന്ന യാത്ര, ഉടമ്പടിയുടെ യാത്ര നമ്മൾ സ്ഥിരീകരിക്കുവാനായിട്ട് നമ്മുടെ അടയാളങ്ങൾ ചോദിച്ച ഈശോയുടെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.